Hello friends, ഞാൻ dr rajesh kumar. രക്തം ഛർദ്ദിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഒറ്റ നോട്ടത്തിൽ ആരായാലും ഭയന്നു പോലെ. രക്തം ഛർദ്ദിക്കുന്നത് കരളിൻ്റെ പ്രോബ്ലം കൊണ്ട് മാത്രമാണോ? അല്ല. നമ്മുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും വരുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടും നമ്മൾ ഛർദ്ദിക്കുമ്പോൾ അതിനകത്ത് രക്തത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകാം. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് തലയുടെ ഭാഗത്ത്, ഉദാഹരണത്തിന് നമുക്ക് ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, തലയുടെ ഭാഗത്ത് തട്ട് കിട്ടി അവിടെ ബ്ലീഡിംഗ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ ഉൾവശത്തോടുകൂടി നമ്മുടെ ആമാശയത്തിലേക്ക് രക്തം ഡ്രിപ്പ് ഡ്രിപ്പായി വന്നു എന്ന് വരാം. ഇത് ഒരുപക്ഷെ ഛർദ്ദിക്കുമ്പോൾ രക്തമായിട്ട് പോകാം. നിങ്ങൾക്ക് തൊണ്ടയുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ശക്തമായ ചുമയുണ്ട്, വരണ്ട ചുമയുണ്ട്, ചുമച്ച് ചുമച്ച് തൊണ്ടയുടെ ഭാഗത്ത് മുറിഞ്ഞിട്ട് നിങ്ങൾ ഓർക്കാനിക്കുമ്പോഴോ അല്ലെങ്കിൽ കാർക്കിച്ച് കഫം തുപ്പുമ്പോഴോ അതിനകത്ത് രക്തം കാണാൻ സാധ്യതയുണ്ട്. സൈനസിനകത്ത് ഇൻഫെക്ഷൻ, ഒരുപക്ഷെ സൈനസിനകത്ത് രക്തക്കുഴൽ പൊട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇത്തരത്തിൽ ചുമച്ച് തുപ്പുമ്പോഴോ ഇല്ലെങ്കിൽ ഛർദ്ദിക്കുമ്പോഴോ രക്തസാന്നിധ്യം കാണാം. വയറിനകത്ത് എന്തെങ്കിലും പ്രോബ്ലം, ഉദാഹരണത്തിന് നിങ്ങളുടെ വയറിനകത്ത് അൾസറുണ്ട്, മുറിവുണ്ട്, ആ മുറിവിൽ നിന്നുള്ള ബ്ലീഡിങ് പലപ്പോഴും നമ്മൾ ഛർദ്ദിക്കുന്ന സമയത്ത് രക്തമായിട്ട് കാണാൻ സാധ്യതയുണ്ട്. ഇതൊന്നുമല്ലാതെ തന്നെ കരളിന് രോഗമുള്ളവരിലും നമ്മൾ ഛർദ്ദിക്കുമ്പോൾ രക്തം ആയിട്ട് കണ്ടു എന്ന് വരാം. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കരളിനകത്തുള്ള നോർമൽ കോശങ്ങളിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ് നമ്മളിങ്ങനെ രക്തം ഛർദ്ദിക്കുന്നത്. കരളിന് പ്രശ്നമുണ്ടെങ്കിൽ രക്തം ഛർദ്ദിക്കുന്നത് എങ്ങനെയെന്ന് പലർക്കും സംശയം തോന്നാം. പ്രധാനമായിട്ടും നമ്മുടെ അന്നനാളത്തിൻ്റെ താഴത്തെ ഭാഗത്തെ, നമ്മുടെ ആമാശയത്തെ ഭാഗത്തുള്ള രക്തക്കുഴലുകൾ പെട്ടെന്ന് പൊട്ടുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ രക്തം ഛർദ്ദിയായിട്ട് ഛർദ്ദിക്കുന്നത്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കരളിനകത്തുള്ള നോർമൽ കോശങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, അതിനകത്തുകൂടി അനവധി നമ്മുടെ ചെറിയ രക്തക്കുഴലുകൾ പോകുന്നുണ്ട്. കൂടാതെ നമ്മുടെ ശരീരത്തിൽ ദഹനത്തിന് വേണ്ട പ്രധാന രസം പുറപ്പെടുവിക്കുന്നത് കരളാണ്. കൂടാതെ കരളിനകത്ത് പലവിധ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഹോർമോൺസ്, എൻസൈംസ് ഇതെല്ലാം ഉണ്ടാകുന്നുമുണ്ട്. കരളിനകത്തുള്ള കോശങ്ങൾക്കകത്തേക്ക് കേടുപാടുകൾ വന്നു തുടങ്ങുന്നത് തുടക്കത്തിൽ കരളിലെ കോശങ്ങൾ ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ്. കൊഴുപ്പടിഞ്ഞു കൂടുക എന്ന് പറഞ്ഞാൽ ഫാറ്റി ലിവർ രോഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? ഫാറ്റി ലിവർ രോഗമുള്ളവർക്ക് ഇത്തരത്തിൽ രക്തം ഛർദ്ദിലൊന്നും ഉണ്ടാകാറില്ല. ഫാറ്റി ലിവർ രോഗം ക്രമേണ കൂടിക്കൂടി കരളിനകത്തുള്ള കോശങ്ങൾ ക്രമേണ കേടുപാടുകൾ വന്നു തുടങ്ങും. ഈ ഒരു സ്റ്റേജിനാണ് നമ്മൾ ഈ ഫാറ്റി ലിവർ രോഗം ഗ്രേഡ് 2, ഗ്രേഡ് 3 എന്ന് പറയുന്ന ഒരു അവസ്ഥ എത്തുന്നത്. കരളിലെ കോശങ്ങൾ ചുറ്റും കൊഴുപ്പ് വല്ലാണ്ട് അടിഞ്ഞുകൂടുമ്പോൾ ഇത് കരളിലെ കോശങ്ങൾക്ക് വല്ലാണ്ട് പ്രഷർ വരികയും കോശങ്ങൾ ഓരോന്നായി നശിച്ച് അവിടെ സ്കാർ ടിഷ്യൂ ഫോം ചെയ്യുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് മുറിവുണ്ടായിക്കഴിഞ്ഞാൽ ഈ മുറിവ് ഉണങ്ങുന്ന സമയത്ത് അവിടെ വടുക്കൾ വരാറില്ലേ? ഈ ഫോം ചെയ്യുന്ന വടുക്കളാണ് കരളിനകത്ത് ഫോം ചെയ്യുന്നത്. അതാണ് നമ്മൾ സ്കാറിങ് എന്ന് പറയുന്നത്. കരളിലെ കോശങ്ങൾക്കകത്ത് ക്രമേണ സ്കാറിങ് വരുമ്പോൾ നോർമലായിട്ടുള്ള കോശങ്ങൾ അതിവേഗം നശിച്ചുകൊണ്ടിരിക്കും. അതാണ് ക്രമേണ കരൾ വീക്കം അഥവാ liver cirrhosis എന്ന് പറയുന്ന ഒരു അവസ്ഥയിലെത്തുന്നത്. അമിതമായിട്ടുള്ള മദ്യപാനം, കരളിനെ ബാധിക്കുന്ന ചില വൈറസ് രോഗം, ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി പോലുള്ള രോഗങ്ങൾ, ഫാറ്റി ലിവർ രോഗം ഒട്ടും നിയന്ത്രണത്തിലില്ലാതെ അമിതവണ്ണം ഉള്ളവരെല്ലാം ക്രമാതീതമായി കൊഴുപ്പ് കരളിലേക്ക് അടിഞ്ഞുകൂടിയാലോ, കൂടാതെ നിങ്ങൾക്ക് പ്രമേഹ രോഗം കൺട്രോൾ അല്ലാതെ വന്നതാലോ, കരളിനെ ബാധിക്കുന്ന ചിലവിധ രോഗങ്ങൾ, ഇപ്പോൾ വിൽസൺസ് ഡിസീസ് പോലുള്ള രോഗങ്ങൾ വന്നാലോ, കരളിനെ ബാധിക്കുന്ന ഓട്ടോഇമ്യൂൺ ഹെപ്പറ്റൈറ്റിസ് വന്നാലോ എല്ലാം liver cirrhosis ഉണ്ടാകാം. ഇങ്ങനെ കരളിലെ കോശങ്ങൾ ക്രമാതീതമായി നശിച്ചുകൊണ്ട് അവിടെ സ്കാർ ടിഷ്യൂ ഫോം ചെയ്യുമ്പോൾ കരളിനകത്തേക്ക് വരുന്ന രക്തക്കുഴലുകൾക്കകത്തുള്ള രക്തോട്ടം ശരിയായിട്ട് നടക്കത്തില്ല. കാരണം ഈ രക്തക്കുഴലിനകത്തെല്ലാം ഒരു ബാക്ക് പ്രഷർ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം രക്തോട്ടം ശരിയായിട്ട് നടക്കാത്തതുകൊണ്ട്.
കരൾ രോഗികളിൽ പലപ്പോഴും കാലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നീര് വരുന്നതും കാലിലുള്ള കോശങ്ങളിൽ കറുപ്പ് നിറം ബാധിക്കുന്നതിനെല്ലാം കാരണം ഇത്തരത്തിൽ കരളിലുള്ള രക്തക്കുഴലിലെ വ്യത്യാസമാണ്. നമ്മുടെ ആമാശയത്തിൻ്റെയും അന്നനാളത്തിനും ചുറ്റും നിന്നും നമുക്ക് കരളിലേക്ക് പോകുന്ന രക്തക്കുഴലുണ്ട്. ഈ ഒരു രക്തക്കുഴലിന് പോർട്ടൽ വെയിൻ എന്ന് പറയും. ഈ രക്തക്കുഴലിനകത്തും ഇതേ പ്രശ്നം ഉണ്ടാവും. ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും? ഇവിടെ വല്ലാണ്ട് രക്തക്കുഴൽ പ്രഷർ വരും. സാധാരണ കയ്യിലും കാലിലും ഒക്കെയുള്ള സാധാരണ രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്ന ഈ പ്രഷർ താങ്ങാനുള്ളൊരു കഴിവ് ഈ പോർട്ടൽ വെയിനിന് ഇല്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഈ രക്തക്കുഴലുകൾ വല്ലാണ്ട് വികസിക്കും. പലപ്പോഴും ഈ കരൾ രോഗികളിൽ, liver cirrhosis ഉള്ളവരിൽ ആമാശയത്തിന് ചുറ്റും അന്നനാളത്തിൻ്റെ താഴെ ഭാഗത്തുള്ള രക്തക്കുഴലുകൾ വീങ്ങി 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 വരുന്ന ഒരവസ്ഥ വരും. ഇവ അമിതമായിട്ട് വീങ്ങിക്കഴിഞ്ഞാൽ ഇവയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, പൊട്ടി ബ്ലീഡിംഗ് ഉണ്ടാവും. ബ്ലീഡിംഗ് ഉണ്ടാകുമ്പോൾ ഇത് അന്നനാളത്തിൻ്റെ താഴത്തെ ഭാഗത്തും ആമാശയത്തിലും രക്തം നിറയുന്നതിന് കാരണമാകും. ഈ ഒരു ഭാഗത്ത് രക്തം വന്നു കഴിഞ്ഞാൽ ഇത് വല്ലാത്തൊരു ഇറിറ്റേഷനും പലപ്പോഴും ഓർക്കാനും ഛർദിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും കരൾ രോഗികൾക്ക് ഓർക്കാനവും ഛർദ്ദിക്കുമ്പോൾ അവർക്ക് രക്തം ഛർദ്ദിക്കുകയും ചെയ്യുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ രക്തം ഛർദ്ദിക്കുക മാത്രമല്ല, ആമാശയത്തിൽ ബ്ലീഡിംഗ് ഉണ്ടാകുന്നത് പലപ്പോഴും മലത്തിന് നിറവ്യത്യാസം ഉണ്ടാവും. ഈ രക്തം ദഹിച്ചിട്ട് മലത്തിലൂടെ പോകുന്ന സമയത്ത് ഒരു കറുത്ത ടാറിൻ്റെ കളറിൽ മലം പോകുന്ന ഒരു വ്യത്യാസം, ഈ രക്തം ദഹിച്ചു പോകുന്നതാണ്. ഇങ്ങനെ ഒരു ചേഞ്ചസ് കാണാം. പലപ്പോഴും ഈ പോർട്ടൽ ഹൈപ്പർ ടെൻഷനും അതിൻ്റെ ഭാഗമായിട്ട് രക്തക്കുഴലുകൾ പൊട്ടി രക്തം ഛർദ്ദിക്കുന്നതുമാണ് കരൾ വീക്കത്തിൻ്റെ അല്ലെങ്കിൽ ലിവർ സിറോസിസിൻ്റെ പ്രകടമായിട്ട് കാണുന്ന ഒരു ലക്ഷണം. പലപ്പോഴും ഈ രക്തം ഛർദ്ദിക്കുമ്പോൾ മാത്രമാണ് ഇത് കരൾ രോഗമാണ് എന്ന് പല രോഗികളും തിരിച്ചറിയുന്നത്. പലപ്പോഴും ഈ രോഗം ശരിയായിട്ട് നിയന്ത്രിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിന്ന് വരാം. ഇങ്ങനെ രക്തം ഛർദ്ദിക്കുന്നതിന് പലവിധ കോംപ്ലിക്കേഷൻ ഉണ്ട്. ഒന്ന്, നമ്മുടെ രക്തം വല്ലാണ്ട് ഛർദ്ദിച്ച് നമ്മുടെ ശരീരത്തിലുള്ള ഫ്ലൂയിഡിൻ്റെ ബ്ലഡിൻ്റെ അളവ് കുറഞ്ഞു പോയി ഹാർട്ട് നിന്നു പോകുന്ന ഒരവസ്ഥ വരാം, മരണം വരെ സംഭവിക്കാം. ചിലപ്പോൾ രക്തം ഛർദ്ദിക്കുന്നവർ ബോധം കെട്ട് വീഴുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇത്തരം കോംപ്ലിക്കേഷനുകൾ liver cirrhosis രോഗികളിൽ ഉണ്ടാകാറുണ്ട്. കരൾ രോഗം ശരിയായിട്ട് കൺട്രോൾ ആയില്ലെങ്കിൽ ഈ രക്തക്കുഴലുകൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടി രോഗി ക്രമേണ കോംപ്ലിക്കേഷനിലെ മരണത്തിലേക്കും എത്തിപ്പെടാറുമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു അവസ്ഥ, ഇപ്പം liver cirrhosis ഉള്ളവരിൽ രക്തം ഛർദ്ദിക്കാൻ സാധ്യതയുണ്ടോ എന്ന് കണ്ടെത്തുന്നതെന്നറിയാവോ? നിങ്ങൾക്ക് കരൾ രോഗമുണ്ട് എന്ന് കണ്ടെത്തിയാൽ, ഇപ്പം ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കുമ്പോഴോ നമ്മൾ കരളിൻ്റെ ഒരു സ്കാൻ നോക്കുമ്പോഴോ കരൾ വീക്കമുണ്ട്, liver cirrhosis ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഒരു എൻഡോസ്കോപ്പി ടെസ്റ്റ് നോക്കണം. എൻഡോസ്കോപ്പി ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വായിലൂടെ ആമാശയത്തിലേക്ക് ഒരു കുഴൽ കടത്തി നോക്കുന്ന, അതിലൂടെ ക്യാമറ ഉണ്ടാവും, നോക്കുന്ന ഒരു ടെസ്റ്റാണ്. ഈ ടെസ്റ്റിൽ നമുക്ക് അന്നനാളത്തിൻ്റെ താഴത്തെ ഭാഗത്തോ ആമാശയത്തിനകത്തോ രക്തക്കുഴലുകൾ ഡയലേറ്റ് ആയിരിപ്പുണ്ടോ, അത് പൊട്ടാനുള്ള സാധ്യതയുണ്ടോ എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. liver cirrhosis രോഗികൾക്ക് ഈ ഒരു പ്രശ്നം നമുക്ക് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞിരുന്നാൽ അവർക്ക് ഇടയ്ക്ക് ഈ ഒരു ടെസ്റ്റ് ആവർത്തിക്കണം. അവർക്ക് പൊട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ ഈ രക്തക്കുഴലുകളെ കണ്ടെത്തി അവ ബാൻഡിങ് ചെയ്യുകയോ കരിച്ചു കളയുകയോ ചെയ്യുന്ന ചികിത്സകൾ ഇന്ന് ലഭ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ liver cirrhosis കൂടാതിരിക്കാനുള്ള മാർഗങ്ങളും ചെയ്യേണ്ടതുണ്ട്. liver cirrhosis ഉള്ളവർക്ക് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത് മദ്യപാനം പൂർണ്ണമായിട്ടും നിർത്തുക, മധുരം പോലെ അമിതമായിട്ട് മധുരം, ജ്യൂസ് ഐറ്റംസ് നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അവർക്ക് പ്രമേഹ രോഗം കൺട്രോളിലേക്ക് വരിക. ശരിയായിട്ട് വ്യായാമം ചെയ്ത് ശരീരത്തിൻ്റെ അമിതഭാരം, കരളിന് അമിതമായിട്ട് സ്ട്രെസ് വരുന്ന ഒരവസ്ഥ നമ്മൾ ഒഴിവാക്കുക. കൃത്യമായിട്ട് പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നൽകുക. ഈ ഒരു രീതിക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കരൾ കൂടുതൽ കൂടുതൽ മോശമാകുന്നതിനെ നമുക്ക് ചെറുത്തിട്ട് ഈ liver cirrhosis പ്രോഗ്രസ് ചെയ്യുന്നതിനെ അറച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ പരിചയക്കാർക്കോ സുഹൃത്തുക്കൾക്കോ ഛർദ്ദിക്കുമ്പോൾ രക്തത്തിന്റെ സാന്നിധ്യം കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് കരൾ രോഗമുണ്ടോ എന്നും പരിശോധിക്കണം. അവർക്കൊരു എൻഡോസ്കോപ്പി ചെയ്ത് ഇങ്ങനെ രക്തക്കുഴൽ ഡയലേറ്റഡ് ആണോ എന്നും പരിശോധിക്കണം. എങ്കിൽ ഇത്തരം ലിവർ രോഗം നമുക്ക് പുരോഗമിക്കുന്നതും തടയ്ക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം ഇത്തരത്തിൽ രക്തം ഛർദ്ദിച്ച് ഗുരുതരമായിട്ടുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നതിനെ ചെറുക്കാനുമായിട്ട് സാധിക്കും. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴും ഇന്ത്യയിൽ ഓരോ വർഷവും 2 ലക്ഷം മുതൽ 3 ലക്ഷം പേർ ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് മരണമടയുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.